ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 56 സൈസിലെ സിംഗിൾ നൈറ്റിയാണ്. ഇത് ടോപ്പാണോ അതോ മാക്സി ആണോ ചോദിച്ചത്. അതിൽ ഈ ഒരു പ്രിന്റിൽ ഒരു 2-3 പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതാ ഈ ഒരു പ്രിന്റിൽ 2-3 പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ ബാലൻസ് വന്നിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർ അത് വേണം പറഞ്ഞു. ഇൻഷാല്ല കിട്ടുകയാണെങ്കിൽ നോക്കാം. അത് ഇതിൻ്റെ മുന്നേ നമ്മൾ വേറൊരു പ്രിന്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഒന്ന് ഇതാക്കിയതാണ്. പിന്നെ ഡിസ്കൗണ്ട് സെയിലിൽ ചെയ്യുന്നത് ശലൂർ മാക്സി ചാടിയിടാ. അപ്പോൾ 56-ലാണ് കേട്ടോ കാണിക്കാൻ പോണത്. 56-ൽ ഒരു. അപ്പോൾ ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്തു വെച്ച വീഡിയോസാണ്. നമ്മൾ ആ ഓഫർ ഇടുന്നതിൻ്റെ മുന്നൊക്കെ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ മാക്സിക്ക് റേറ്റ് വരുന്നത് 250 രൂപയാണ്. ഇതിൻ്റെ താഴ്ഭാഗം ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ നമ്മൾ കുറച്ച് ദിവസം കഫ്താനും ഇതൊക്കെ ആയിട്ട് ഓഫറിലിരുന്നല്ലോ. അപ്പോൾ കഫ്താനും ഇതൊക്കെ ഓഫർ ഇടണതിൻ്റെ മുന്നേ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് എംബ്രോയ്ഡറി നെക്കാണ്. 56 സൈസ് വരുന്നത്. 48 ചെസ്റ്റ് വീതി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചുകളാണ്. പിന്നെ ഞാൻ ശനിയാഴ്ച ഷോൾ മാക്സി ഓഫറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓർഡർ എടുക്കാൻ ശനിയാഴ്ച രാത്രി 10 മണി വരെ ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഞായറാഴ്ച കല്യാണമായിരുന്നു, തിങ്കളാഴ്ചയും പരിപാടി ഉണ്ടായിരുന്നു. പിന്നെ ചൊവ്വാഴ്ച തിങ്കളും ചൊവ്വയും പർച്ചേസിങ്ങിലൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കാരണം പിന്നെ ഞാൻ ഓർഡർ എടുത്തിട്ടുമില്ല, മെസ്സേജിന് റിപ്ലൈ കൊടുത്തിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം എന്താണ് അത് ഓഫർ ആർക്കെങ്കിലും വീഡിയോ കാണാൻ ആർക്കെങ്കിലും ആ മാക്സികൾ ഇനി വേണമെന്നുണ്ടെങ്കിലും റിപ്ലൈ കിട്ടാത്തവരുണ്ടെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം മെസ്സേജ് അയച്ചോളൂ. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ആക്കുന്ന സമയത്ത് നിങ്ങൾ മെസ്സേജ് അയച്ചോളി. അപ്പോൾ ഞാൻ റിപ്ലൈ തരാം, ഇനി ഏതൊക്കെ സ്റ്റോക്ക് ഉണ്ട് കാര്യങ്ങളുണ്ട് എന്നൊക്കെ ഉള്ളത്. പക്ഷേ ഈ മാക്സിൻ്റെ കളറ് ഇതല്ല കേട്ടോ. എങ്ങനെ ഇപ്പോൾ ഇത് കളറ് കാണിച്ചു തരാം. ഇത് ഗോൾഡൻ ആണ്. ഇതൊരു ഹാഷ് കളർ. പക്ഷേ ഈ വീഡിയോയിൽ കാണുന്ന അത്ര കളർ ഇതില്ല കേട്ടോ. അത് ഞാൻ പറഞ്ഞുതരാം. വീഡിയോയിൽ കാണുന്ന അത്ര കളറ്, വീഡിയോയിൽ വേറൊരു മോഡൽ കളറാണ്. ഫോട്ടോ ചോദിച്ചാൽ അപ്പോൾ ഇനി ഫോട്ടോസ് എടുത്തുതരാം. അപ്പോൾ നിങ്ങൾ പറയും കളർ ഇത് വേറെയാണേ പറയട്ടോ. അപ്പോൾ ഇത് വീഡിയോയിൽ ഇതെങ്ങനെ അയച്ചിട്ടും ഇതൊരു വേറൊരു കളറായിട്ടാട്ടോ ഇതിൽ കാണുന്നതൊരു. ഇത് ഏത് കളറാ ശാലുവാ? ഇതൊരു ഹാഷ് കളറും ബ്ലാക്കും. ഹാഷ് കളർ അല്ലായിരുന്നു എന്നാ വേറെ. പക്ഷെ ഇതില്
ഇതൊരു
അപ്പോൾ ഇത് എങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല, കളറ് ഇത് കിട്ടണില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഫോണൊന്ന് ഓഫാക്കി നോക്കിയത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇതിൻ്റെ എന്ത് വരുന്നത്, ഇതിൻ്റെ താഴ്ഭാഗം വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ടാമത്തെ കളറ്. അപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ബൾക്ക് എടുക്കാത്തത് കേട്ടോ. സീസൺ ആകുമ്പോൾ പിന്നെ നമ്മൾ ബൾക്ക് എടുക്കും. അപ്പോൾ ഇൻഷാല്ല ബൾക്ക് എടുക്കാൻ സമയമായി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യണവർക്ക് ഇതാട്ടോ ഇതിൻ്റെ താഴ്ഭാഗം ഇങ്ങനെ വരും. ഇതിൻ്റെ താഴ്ഭാഗം കാണണമെങ്കിൽ ഇങ്ങനെ കാണിച്ചാൽ ഈ ഗ്ലാസിൻ്റെ ഉള്ളിൽ കാണുന്നില്ലേ, ഇങ്ങനെ താഴ്ഭാഗം ഇങ്ങനെ കാണുന്നില്ലേ, ഇതന്നെയാണ് ഇതിൻ്റെ അടിഭാഗം വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു ഇത് വരുന്നത്. കുറ്റം പറയാനൊക്കെ എല്ലാവർക്കും വേഗമാണ് കേട്ടോ. പക്ഷേ ഈ ഫീൽഡിലേക്ക് ഇറങ്ങി ഇത് ചെയ്യൽ തുടങ്ങുമ്പോഴായിരിക്കും ഇത് ഇതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ ഒക്കെ മനസ്സിലാവുള്ളൂ. പക്ഷേ നമ്മൾ നിങ്ങൾക്കൊക്കെ ഈ പറയുന്നവർക്ക് വീട്ടിലിരുന്ന് പറയാൻ പലതും എന്താണെന്ന് വെച്ചാൽ മിഞ്ഞാന്ന് നമ്മളൊരു വീഡിയോ ഇട്ടീന് നമ്മൾ ആള് വിളിച്ചത്,
എന്ത് ചെലവില
അതിൻ്റെ ലാസ്റ്റ് ഒരു പേര് പറഞ്ഞല്ലോ ഒരു നമ്മളെ സംസാരത്തിനെ പറ്റി. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചിലപ്പോൾ നിങ്ങളെ ആണുങ്ങൾ അല്ലെങ്കിൽ നിങ്ങളെ ആങ്ങളാരായിക്കോട്ടെ, നിങ്ങളെ ഉപ്പയായിക്കോട്ടെ, നിങ്ങളെ ഭർത്താവായിക്കോട്ടെ, നിങ്ങൾക്ക് ചിലവിന് തരാനുണ്ടാവുമ്പോൾ നിങ്ങൾക്ക് എന്തും പറയാം, അവിടെ ഇരുന്നിട്ട് എന്തും പറയാനും ഇതാക്കാനും പറ്റും. പക്ഷേ ഞങ്ങളെപ്പോലുള്ളവർ ആ കോള് കട്ടാക്കിക്ക വണ്ടിയിൽ പറ്റില്ല. അപ്പോൾ ഞങ്ങളെപ്പോലുള്ളവരിത് അവിടുന്ന് ഇവിടുന്നൊക്കെ ഇങ്ങനെ എടുത്ത് കൊടുന്ന് ഇത് ഇതാക്കുമ്പോൾ ഞങ്ങൾക്ക് അത് മറ്റേ വലിയ ദഹിക്കലൊന്നും ദഹിക്കില്ല നിങ്ങൾ ഈ പറയുമ്പോൾ. അപ്പോൾ മിഞ്ഞാന്നിപ്പോൾ ഞങ്ങൾ ഒരു വീഡിയോ ഇട്ടീന് ഒരാൾ വന്ന് കണ്ട് കുറേ പറഞ്ഞു. ഞാൻ അങ്ങനെ നിങ്ങളാരെ ഫോണിലും വന്നിട്ട് എന്ത് ചെയ്യാറില്ല, അങ്ങോട്ട് മെസ്സേജ് അയക്കാറില്ല, നിങ്ങൾ ഇങ്ങോട്ടാണ് അയക്കാറുള്ളത്. അപ്പോൾ ഇത് അടുത്തൊരു മോഡൽ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് 240 രൂപയാണ്. ശാലു ടേപ്പൊന്ന് കാട്ടിക്ക.
നിങ്ങളതാ അവിടെ ഈ സൈഡില് കണ്ടാ
ഇല്ല, ഒന്ന് എടുത്തോണ്ട.
ഷട്ടർമേ.
ആ അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി പറഞ്ഞിട്ടില്ല. ഇത് 25 ചെസ്റ്റ് വീതി വരുന്നുണ്ടെങ്കിലും ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഷേപ്പാണ്. ഇവിടക്കും സെയിം, ഇവിടക്കും 24 ഉള്ളൂ കേട്ടോ. അപ്പോൾ കൈയിൻ്റെ അവിടെ മാത്രം 25 കിട്ടിയിട്ട് കാര്യമുണ്ട് തോന്നണില്ല. അപ്പോൾ ഈ 44 ചെസ്റ്റ് വീതി കേട്ടോ, 24ഉം 48 ചെസ്റ്റ് വീതി ഉള്ളൂ കേട്ടോ.
48 ഇതും അങ്ങനെ തന്നെയാണ്. ഇതും 48 ചെസ്റ്റ് വീതിയാണ്, 56 ലെങ്ത്താണ് കേട്ടോ. ഞാൻ അളവ് പറഞ്ഞുതരാൻ മറന്നതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അടുത്തൊരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ്. അപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗമൊക്കെ വരുന്നത് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതാട്ടോ. അതിൻ്റെ അടുത്ത ഒരു കളറ് വരുന്നത് ബ്ലൂ ആണ്. ഇതാണ് കേട്ടോ. ഇതിൻ്റെ നെക്കൊക്കെ എംബ്രോയ്ഡറി നെക്കാണ് കേട്ടോ. 250 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇതിൽ ഈ കളറാണ് കേട്ടോ ലാസ്റ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ 4 കളറാണ് തോന്നണു. അപ്പോൾ അതിൻ്റെ ഇത് വേറൊരു പ്രിൻ്റാണ് കേട്ടോ. ഇതാണ് ഈ ഒരു പ്രിന്റ് നമ്മൾ പെരുന്നാൾക്ക് കൊടുന്നീന്നടാ. ഈ ഒരു പ്രിന്റ് നമ്മൾ പെരുന്നാൾക്ക് കൊടുന്നു തോന്നുന്നു കേട്ടോ. അറിയാതെ ഓർമ്മയില്ലാതെ എടുത്ത് പോന്നതാണ്. അപ്പോൾ ഇതാക്കണം 48 ചെസ്റ്റ് വീതി, 48 ഹിപ്പ്, 250 റേറ്റിൽ കേട്ടോ. അപ്പോൾ ഇതാട്ടോ. ഇതാണ്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. സ്ക്രീൻഷോട്ട് അയക്കണ കൂട്ടത്തിൽ തന്നെ നിങ്ങൾ അഡ്രസ്സും അയച്ചു തരിക. കാരണം എന്താ വെച്ചാൽ പിന്നെ അഡ്രസ്സിന് വേണ്ടിയിട്ട് ഒരുപാട് വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങൾ ഞാൻ വരുന്ന സമയത്ത് നിങ്ങൾ പോകും. പിന്നെ ഒരുപാട് ആൾക്കാർ ആ സമയത്ത് മെസ്സേജ് അയച്ചേക്കുന്ന റിപ്ലൈ കിട്ടണില്ല പറഞ്ഞാൽ ഞാൻ ഓരോ വീഡിയോസിലും പറയുന്നുണ്ട് നമുക്കിവിടെ വേറെ പണിക്കാരോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യണം. പിന്നെ അതിൻ്റെ ഇടയിൽ ബാങ്ക് പോകാണ്ടാകും, പോസ്റ്റ് ഓഫീസിൽ പോകാണ്ടാകും, പിന്നെ പാർസൽ വന്നത് എടുത്തു കൊണ്ടുവരാണ്ടാകും. അപ്പോൾ ഇത് പിന്നെ നമ്മളെ വീട്ടിലെ ഓരോ കാര്യങ്ങളായാലും ഇവിടുത്തെ കാര്യങ്ങളായാലും സാധനം എടുക്കാൻ പോക്കൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ ഓർഡർ എടുക്കലും പാക്കിങ്ങും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഓൺലൈനിൽ വരുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങളുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ കൺഫേം ആണെങ്കിൽ നിങ്ങൾ അഡ്രസ്സും കൂടി തന്നു കഴിഞ്ഞാൽ എനിക്ക് തിരിച്ച് അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുമല്ലോ, ഇത് കൺഫേം ആയതുകൊണ്ടാണല്ലോ എന്നുള്ളത്. ഇപ്പം ഇന്നൊക്കെ നമ്മൾ ആ നൈറ്റ് കുറേ ആൾക്കാർക്ക് ഓർഡർ എടുത്തു. കഴിഞ്ഞതിന് ശേഷം പിന്നെ ഓലെ യാതൊരു വിവരവും ഇല്ല.
മറ്റിലാണെങ്കിൽ പൈസ ഇരട്ടെ, പൈസ ഇരട്ടെ, Google Pay number, Google Pay number, പൈസ ഇരട്ടെ ചോദിച്ചു ഒരുപാട് ആൾക്കാർ അങ്ങനെ മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ ഇവരുതാണെങ്കിൽ അഡ്രസ്സും ഇല്ല, ഇതും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ നിങ്ങളെ വെയിറ്റ് ചെയ്യാൻ വേണ്ടോ എന്താന്ന് നമുക്ക് തന്നെ അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ മാക്സിമം നിങ്ങൾ അഡ്രസ്സ് തരാൻ നോക്കണേ. അപ്പോൾ ഇൻഷാല്ലാ ഇപ്പോൾ ഇതൊക്കെ കുറച്ച് കുറച്ച് സ്റ്റോക്കേ നമ്മൾ എടുത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് തന്നെ നമുക്ക് ഒരു കോട്ടൺ ചുരിദാറിൻ്റെ വീഡിയോസും കൂടി അപ്ലോഡ് ആക്കാണ്ട് കേട്ടോ.